എറണാകുളം ജില്ലാ സ്പോർട്സ് ആൻഡ് കളരിപ്പയറ്റ് അസോസിയേഷന്റെയും അർജുന പയറ്റ് കളരിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് പറവൂർ റെസ്റ്റ് ഹൌസിൽ നടക്കും. എറണാകുളം ജില്ലാ സ്പോർട്സ് ആൻഡ് കളരിപ്പയറ്റ് അസോസിയേഷന്റെയും അർജുന പയറ്റ് കളരിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് രാവിലെ എട്ട് മണി മുതൽ പറവൂർ റെസ്റ്റ് ഹൌസിൽ നടക്കും. ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് ഉദ്ഘാടനം ചെയ്യും. K J Maxy M L A അധ്യക്ഷനായിരിക്കും. സംസ്ഥാന treasurer Jayakumar, police deputy superintendent S Jayakrishnan, ജില്ലാ secretary Shivan Gurukkal, Muziris project museum manager K B Nimmi, K T Johnny, Dhanya, Vimal Babu എന്നിവർ സംസാരിക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ, സിനിമ ടി വി താരം കെ പി എസ് സി സജീവ്, കൌൺസിലർമാരായ T V Nitin, Ranjith Mohan, E J Sasi, traffic police home guard M J Thomas എന്നിവർ സംസാരിക്കും. തുടർന്ന് കളരിപ്പയറ്റ് പ്രദർശനവും കലാപരിപാടികളും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.